Mission Shakti പ്രഖ്യാപനത്തിനായി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്ന് ആരോപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിപക്ഷ പാർട്ടികളുടെ പരാതി. ഡി ആർ ഡി എ അഭിനന്ദിച്ച congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്ക് ലോക നാടകദിന ആശംസകൾ നേർന്നു. നേട്ടത്തിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാൻ congress നുണകൾ ആവർത്തിക്കുകയാണെന്ന് ബി ജെ പി ആരോപിച്ചു.
രാവിലെ കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള സമിതി യോഗത്തിന് ശേഷമായിരുന്നു സുപ്രധാന സന്ദേശം പങ്കുവയ്ക്കാൻ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന പ്രധാനമന്ത്രിയുടെ സന്ദേശം. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട എന്തോ പ്രഖ്യാപനം, രാജ്യസുരക്ഷയിൽ നിർണായക നീക്കം, കോൺഗ്രസിന്റെ ന്യായ് പദ്ധതിയെ മറികടക്കാനുള്ള പ്രഖ്യാപനം തുടങ്ങി നിരവധി ഊഹാപോഹങ്ങൾ രാഷ്ട്രീയ മാധ്യമ കേന്ദ്രങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചു. എന്നാൽ പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് തുടങ്ങിയ മിഷൻ ശക്തിയെപ്പറ്റിയുള്ള മോഡിയുടെ അഭിസംബോധന പൂർത്തിയായപ്പോഴേക്കും പെരുമാറ്റച്ചട്ടം ലംഘിച്ചാണ് പ്രഖ്യാപനമെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി.
Verifying whether a permission was taken by the Prime Minister. Legal department of the party has a look at it.
D R D O ശാസ്ത്രജ്ഞരുടെ നേട്ടത്തെ അഭിനന്ദിച്ച congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ലോക നാടകദിന ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രിയെ പരിഹസിച്ചു. അഭിസംബോധന ചട്ടലംഘനമാണെന്ന് സി പി എമ്മും തൃണമൂൽ കോൺഗ്രസും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. ശാസ്ത്ര നേട്ടത്തിൽ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള മോഡിയുടെ ശ്രമം കമ്മീഷൻ തടയണമെന്ന് മായാവതി ആവശ്യപ്പെട്ടു. എന്നാൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പെരുമാറ്റച്ചട്ടത്തിന്റെ പരിഗണനയിൽ വരില്ലെന്നാണ് ബി ജെ പിയുടെ വിശദീകരണം.
और मुझे लगता है कि it's a monumental step forward as far as India is concerned.
News eighteen Delhi.
S N D P യോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാതെ തന്നെ തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയാവും. അച്ഛൻ വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹത്തോടെയാണ് മത്സരിക്കുന്നതെന്ന് തുഷാർ പറഞ്ഞു. ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാദ്യാട്ട വയനാട്ടിലെ സ്ഥാനാർത്ഥിയാവും.
ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
തൃശ്ശൂർ പിന്നെ നിയമസഭ പാർലമെൻറ്റ് സീറ്റിലേക്ക് ഞാനാണ് സ്ഥാനാർത്ഥിയായി. അവിടുത്തെ പ്രവർത്തനങ്ങൾ ഒരു മറ്റന്നാൾ മുതൽ വളരെ സജീവമായി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാതെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
ഞാൻ സ്ഥാനാർത്ഥിയാകുമെങ്കിൽ എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാനം ഞാൻ കാണിച്ചു തരാണ്, ഇപ്പോൾ രാജിവെച്ചേക്കാം
മത്സരിക്കുന്നുവെങ്കിൽ Thushar S N D P ഭാരവാഹിത്വം രാജിവെക്കണമെന്ന് നേരത്തെ വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടിരുന്നു.
എന്ന കാര്യം. ഈ രാജിയുടെ കാര്യം തന്നെ പറഞ്ഞത് ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ കാര്യം ചോദിക്കേണ്ടത് ജനറൽ സെക്രട്ടറിയുടെ അടുത്താണ്, എൻ്റെ അടുത്തല്ല.
അച്ഛന്റെ അനുഗ്രഹത്തോടെയാണ് സ്ഥാനാർത്ഥിത്വം. ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാദ്യാട്ടാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥി. കോൺഗ്രസിൽ നിന്ന് ബി ഡി ജെ എസിലെത്തിയ പൈലി കേളകം പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന സാഹചര്യമുണ്ടായാൽ സീറ്റിന്റെ കാര്യത്തിൽ ബി ജെ പിയുമായി ചർച്ച നടത്തുന്നതിൽ തടസ്സമില്ലെന്നും തുഷാർ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും പങ്കെടുത്ത S N D P general council director board യോഗങ്ങൾ രാവിലെ ചേർന്നിരുന്നു. News eighteen Alappuzha.
Bollywood താരം ഊർമിള മതോദ്കർ കോൺഗ്രസിൽ. രാഹുൽ ഗാന്ധിയിൽ ഊർമിളയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. മുംബൈ നോർത്തിൽ congress സ്ഥാനാർത്ഥിയായേക്കും.
തിരഞ്ഞെടുപ്പ് കാലമായതോടെ വോട്ടർമാരെ എളുപ്പം ആകർഷിക്കാൻ താരങ്ങൾക്ക് പിന്നാലെയാണ് രാഷ്ട്രീയ പാർട്ടികൾ. സമാജ്വാദി പാർട്ടി വിട്ട് ഇന്നലെ ബി ജെ പിയിൽ ചേർന്നത് ജയപ്രദ. തൊണ്ണൂറുകളിൽ ബോളിവുഡിൽ തരംഗമായ രംഗീല ഗേൾ ഊർമിള മതോദ്കറിലൂടെയാണ് ഇതിന് കോൺഗ്രസിന്റെ മറുപടി. വെള്ളിത്തിരയിൽ നിന്ന് രാഷ്ട്രീയത്തിലിറങ്ങിയ ഊർമിള ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ കണ്ട് പാർട്ടി അംഗത്വം സ്വീകരിച്ചു. വ്യക്തിസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന ഇക്കാലത്ത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന രാഹുലിനെ പോലെയുള്ള നേതാവിനെയാണ് രാജ്യത്തിനാവശ്യമെന്ന് ഊർമിള.
I'm here to stay. I'm here because I believe in the ideology of Congress. I believe in what it stands for.
സമത്വത്തിലൂന്നിയുള്ള പ്രത്യയശാസ്ത്രവും കുടുംബ പശ്ചാത്തലവുമാണ് കോൺഗ്രസിലേക്ക് ആകർഷിച്ചതെന്നും ഊർമിള പറയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഊർമിള മുംബൈ നോർത്തിൽ മത്സരിച്ചേക്കും. News eighteen Delhi.
Party പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് പ്രിയങ്ക ഗാന്ധി. രാജ്യത്തെ രക്ഷിക്കാനുള്ള അവസരമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ അമേഠിയിൽ congress പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. നാളെ റായ്ബറേലിയിലും സന്ദർശിക്കും.
मेरी पार्टी कहेगी कि चुनाव लड़ना है तो मैं जरूर लड़ूंगी। नहीं, खुद खुद मेरी इच्छा है कि मैं पार्टी के लिए काम करूं।
യു പിയിലെ congress കോട്ടകളിൽ രണ്ടു ദിവസത്തെ പര്യടനത്തിനാണ് പ്രിയങ്ക തുടക്കമിട്ടത്. പ്രിയങ്കയുടെ വരവ് ബി ജെ പിയെ ആശങ്കയിലാക്കിയെന്ന മുദ്രാവാക്യത്തോടെ പ്രവർത്തകർ പാർട്ടി ജനറൽ സെക്രട്ടറിയെ സ്വീകരിച്ചു. ബൂത്ത് തല കമ്മിറ്റിയിലും പ്രിയങ്ക പങ്കെടുത്തു. congress സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തിൽ പാർലമെന്റിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാനായിരുന്നു അണികൾക്കുള്ള നിർദ്ദേശം.
इस चुनाव में ये बहुत महत्वपूर्ण है कि आप ठीक ढंग से प्रचार करें, आप घर घर में जाके असलियत बताएं कि ये चुनाव इस देश को बचाने का चुनाव है। इसमें राहुल जी की जीत नहीं, इसमें देश की जीत होगी, ये कह रही हूँ।
തുടർന്ന് നടന്ന റോഡ് ഷോയിലും പ്രിയങ്ക പങ്കെടുത്തു. റായ്ബറേലിയിൽ സന്ദർശനം പൂർത്തിയാക്കുന്ന പ്രിയങ്ക മറ്റന്നാൾ അയോധ്യ സന്ദർശിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഏഴ് മണ്ഡലങ്ങളിലും പ്രിയങ്ക എത്തിയെങ്കിലും ഇത്തവണ ജനറൽ സെക്രട്ടറി ആയ ശേഷമുള്ള ആദ്യ മണ്ഡല പര്യടനം എന്ന പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. Election desk, news eighteen.
Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് B J P M P Samajwadi പാർട്ടിയിൽ ചേർന്നു. യു പി ഹർദോയ് മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയായ അൻഷുൻ വർമ്മയാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. ഇത്തവണ ഹർദോയ് മണ്ഡലത്തിൽ അൻഷുലിന് പകരം ജയപ്രകാശ് റാവത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതാണ് കൂടുമാറ്റത്തിന് കാരണം. പാതിരാത്രിയിലെ നാടകീയ നീക്കത്തിൽ ഗോവയിൽ എം എൽ എമാരുടെ എണ്ണം കൂട്ടി ബി ജെ പി. മഹാരാഷ്ട്രവാദി ഗോമന്തക് പാർട്ടിയുടെ മൂന്ന് എം എൽ എമാരിൽ രണ്ടുപേർ ബി ജെ പിയിൽ ചേർന്നു. പാർട്ടി വിടാതിരുന്ന സുദീൻ ധാവൽക്കറിനെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി.
പുലർച്ചെ ഒന്നേ മുക്കാലിന് എം ജി പിയുടെ മനോഹർ അജ്ഗോങ്കർ, ദീപക് പസ്വാക്കർ എന്നീ രണ്ട് എം എൽ എമാർ സ്പീക്കറെ കണ്ട് ബി ജെ പി ലയിക്കുകയാണെന്ന് കത്ത് നൽകുകയായിരുന്നു. മറ്റൊരു എം എൽ എയും goa ഉപമുഖ്യമന്ത്രിയുമായ സുദീൻ ധവാലിക്കർ കത്തിൽ ഒപ്പുവെച്ചില്ല.
ही रिंग म्हजी सदांच तुमकां फोन जाल्या नंतर तुमी सुद्दां आयकले आसतली.
മൂന്നിൽ രണ്ട് എം എൽ എമാർ പാർട്ടി വിട്ടതിനാൽ ഇവർ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടില്ല. എം ജി പിയിൽ നിന്ന് വേർപെട്ട് മറ്റൊരു ഘടകം രൂപീകരിച്ച ശേഷമായിരുന്നു ബി ജെ പിയിലെ ലയനം.
मगो पक्ष का जो नेता है सुधीन जी ढवळीकर, उसने अठारह महीना हुआ आज, उन्होंने कभी हमें सेंटर कमेटी के मीटिंग को बुलाया नहीं। जो निर्णय मगो पक्ष के लेते थे हमें कभी विश्वास में नहीं लेते थे, हमें और बाबू में।
ही रिंग म्हजी सदांच तुमकां फोन जाल्या नंतर तुमी सुद्दां आयकले आसतली.
ഒപ്പുവെക്കാതിരുന്ന ഉപമുഖ്യമന്ത്രി സുദീൻ ധവാലിക്കറിനെ മണിക്കൂറുകൾക്കകം മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നതായി മുഖ്യമന്ത്രി pramod sawant അറിയിച്ചു. നേരത്തെ ബി ജെ പിക്ക് പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണിയെ തുടർന്നായിരുന്നു ധവാലിക്കറിന് ഉപമുഖ്യമന്ത്രി പദം നൽകിയത്. രണ്ട് എം എൽ എമാർ ചേർന്നതോടെ ബി ജെ പിയുടെ അംഗബലം പതിനാലായി. കോൺഗ്രസിനും പതിനാല് അംഗങ്ങളുണ്ട്. goa ഫോർവേഡ് പാർട്ടിയുടെ മൂന്നംഗങ്ങളും സ്വതന്ത്രരായി ജയിച്ച മൂന്ന് പേരും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നവരാണ്. മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ മരണശേഷം സർക്കാർ രൂപീകരണത്തിന് congress അവകാശവാദം ഉന്നയിച്ചിരുന്നെങ്കിലും നീക്കം വിജയിച്ചില്ല. ബി ജെ പി വിശ്വാസ വോട്ട് നേടുകയും ചെയ്തു. Election desk, news eighteen.
തെരഞ്ഞെടുപ്പ് സംഭാവന സ്വീകരിക്കുന്നതിനുള്ള മാറ്റങ്ങളെ എതിർത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലത്തിലാണ് കമ്മീഷന്റെ നിലപാട്. ഉണ്ണി ചേരുന്നു. ഉണ്ണി, എന്തൊക്കെയാണ് മാറ്റങ്ങൾ, എന്തുകൊണ്ടാണ് എതിർപ്പ്, വിശദാംശങ്ങൾ?
ഗോപി, തിരഞ്ഞെടുപ്പ് സംഭാവനകൾ സ്വീകരിക്കുന്നതിന് ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ വലിയ എതിർപ്പുണ്ടായിരുന്നു ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവരുന്നതിനെതിരെ. നേരിട്ട് പണം നൽകുന്നതിന് പകരം പണം നൽകുന്നതിനായി ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം ഓരോരുത്തർക്കും എന്നാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്ന മാറ്റം. ഈ വ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട് സി പി എമ്മും സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസുമാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിലാണ് വളരെ ശക്തമായി കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർക്കുന്നത്. സംഭാവന വാങ്ങുന്നതിന് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്ന രീതി ശരിയല്ല, അത് തിരഞ്ഞെടുപ്പ് സംഭാവനകളിലെ സുതാര്യതയിൽ തന്നെ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ഈ ഫണ്ടിന്റെ സ്രോതസ് വിദേശത്ത് നിന്നാണോ അല്ല സർക്കാർ കമ്പനികളിൽ നിന്നാണോ എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ രണ്ടാം തീയതിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ എതിർപ്പ് സുപ്രീം കോടതി പരിഗണിക്കുക. അന്ന് ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന സ്വീകരിക്കുന്ന രീതി പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതി തയ്യാറാകുമോ എന്നതാണ് വളരെ ശ്രദ്ധേയമാവുക. കമ്മീഷൻ സർക്കാരിന്റെ സർക്കാർ നിലപാടിനെ തള്ളിപ്പറഞ്ഞു വന്നത് സർക്കാരിനും വലിയ തിരിച്ചടി തന്നെയാണ്. ഗോപി.
ശരി ഉണ്ണി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാൻ സീറ്റ് തേടി congress മുഖ്യമന്ത്രിയുടെ പിതാവ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ഭാഗലിന്റെ പിതാവ് നന്ദകുമാർ ഭാഗലാണ് മോദിക്കെതിരെ സീറ്റ് തേടി congress ആസ്ഥാനത്ത് തമ്പടിച്ചത്. മോഡിക്ക് വിലയ്ക്ക് വാങ്ങാനാകാത്ത എതിരാളിയായി താൻ മാത്രമേ ഉള്ളൂ എന്നാണ് സ്ഥാനാർത്ഥിത്വത്തിന് നന്ദകുമാർ ഭാഗൽ പറത്തുന്ന മാനദണ്ഡം.
Nandakumar Baghel, വയസ്സ് എൺപത്തിനാല്, റായ്പൂർ സ്വദേശി, തൊഴിൽ കൊണ്ട് കർഷകൻ. ഇത്രയും ആമുഖം കൊണ്ട് ആളെ പിടികിട്ടണമെന്നില്ല. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന്റെ പിതാവെന്നതാണ് നന്ദകുമാർ ബാഗലിനെ എളുപ്പം തിരിച്ചറിയാനുള്ള വിശേഷണം. നന്ദകുമാർ ബാഗൽ കുറച്ചു ദിവസമായി ഡൽഹിയിൽ congress ആസ്ഥാനത്തുണ്ട്. ആവശ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാൻ വാരണാസിയിൽ നിന്ന് congress ടിക്കറ്റ്.
नरेंद्र मोदी को यदि हम हरा दिए तो सशक्त प्रधानमंत्री वो बनेंगे और इस हिसाब से हम लड़ रहे हैं और लड़ेंगे। यदि राहुल गांधी हमको सहयोग देते हैं, पार्टी टिकट देते हैं तो ठीक है, और नहीं देते हैं तो भी हम लड़ेंगे।
പലതവണ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയിട്ടും congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സമയം നൽകിയില്ല. കോൺഗ്രസിലെ ആർ എസ് എസ് ഏജന്റുമാർ തന്നെ രാഹുലിനെ കാണിക്കാൻ തടസ്സം നിൽക്കുന്നുവെന്നാണ് പരാതി. മകൻ ഭൂപേഷ് ബാഗൽ അച്ഛനു വേണ്ടി ശുപാർശയ്ക്കുമില്ല.
उसके जो घेराबंदी है, आर एस एस के लोग घेरे हुए हैं उसको, वो मिलने नहीं देते।
കുറുമി വിഭാഗക്കാരുടെ പിന്തുണ ചൂണ്ടിക്കാട്ടിയാണ് സ്ഥാനാർത്ഥി മോഹം. താനൊഴികെ മറ്റാര് മത്സരിച്ചാലും മോഡി അവരെ വിലയ്ക്ക് വാങ്ങുമെന്നതാണ് ഇതിനുള്ള ന്യായീകരണം. ഏതാനും ദിവസങ്ങൾ കൂടി ഡൽഹിയിൽ തങ്ങും. എന്നിട്ടും ടിക്കറ്റ് തന്നില്ലെങ്കിൽ വാരണാസിയിൽ സ്വതന്ത്രനായി മോഡിയെ നേരിടാനാണ് നന്ദകുമാർ ബാഗലിന്റെ തീരുമാനം. News eighteen Delhi.
ക്ഷേമ പെൻഷൻ വിതരണം എൽ ഡി എഫ് രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതായി ആരോപണം. പെൻഷൻ വാങ്ങിയ വൃദ്ധ ദമ്പതികളുടെ ചിത്രം അനുവാദമില്ലാതെ ഉപയോഗിച്ചതിനെ തുടർന്ന് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
കോഴിക്കോട് കായണ്ണ സ്വദേശി അമ്മദിന്റെയും ഭാര്യ പാത്തുമ്മയുടെയും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ചിത്രം ഇടതനുകൂല വാട്സാപ്പ് വഴി പ്രചരിപ്പിച്ചുവെന്നാണ് പരാതി. സി പി എം നിയന്ത്രണത്തിലുള്ള കായണ്ണ സർവീസ് സഹകരണ ബാങ്ക് വഴിയാണ് പെൻഷൻ തുക വീട്ടിൽ എത്തിച്ചത്. പെൻഷൻ നൽകുവാനെത്തിയ ജീവനക്കാരൻ ഇവരുടെ ചിത്രം മൊബൈലിൽ പകർത്തുകയായിരുന്നു. ഈ ചിത്രം ഇവർ എൽ ഡി എഫിനൊപ്പമെന്ന അടിക്കുറിപ്പോടെ ദുരുപയോഗം ചെയ്തുവെന്നാണ് പരാതി.
കുറേ പൈസ എടുത്ത് പെണ്ണുങ്ങളെ കയ്യിൽ കൊടുത്ത് ഓൻ പക്ഷേ ഓളെ ഞങ്ങൾ രണ്ടാളെയും കൂടി നിർത്തി ഓൻ ഫോട്ടോ എടുത്ത്. എന്തിനാന്ന് ചോദിച്ചപ്പം പറഞ്ഞത് ഇത് ബാങ്കിൽ കൊടുക്കാനാണ്, ഓന് തെളിവിനായിരിക്കും എന്ന് ഞാനും വിചാരിച്ചു. പിന്നീടത് ഗൾഫിൽ നിന്നാണ് തിരിച്ചു വരുന്നത്. വാട്സപ്പിലൊക്കെ കൂടി എല്ലാം കൂടി വന്ന് ഇടതുപക്ഷത്തിൻ്റെ ഒപ്പരാ ഞാൾ എന്നുള്ള ഒരടിക്കുറിപ്പും കാണുന്നു. അത് ഞാൻ ഇതുവരെക്കും ഉദ്ദ ഞങ്ങളാരും ഉദ്ദേശിക്കാത്തൊരു കാര്യം ഇവന് അറിയാതെ പറഞ്ഞതാണത്.
പെൻഷൻ നൽകുന്ന ചിത്രം പകർത്തിയിട്ടുണ്ടെന്നും എന്നാൽ വാട്സാപ്പ് വഴി പ്രചരിപ്പിച്ചിട്ടില്ലെന്നുമാണ് ബാങ്ക് ജീവനക്കാരൻ്റെ നിലപാട്.
പെൻഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നാട്ടിൽ പ്രചരിക്കുന്ന മാതിരി ഫോട്ടോ എടുത്ത് അടിക്കുറിപ്പോട് കൂടി എൻ്റെ ഫോണിൽ നിന്ന് യാതൊരു വാർത്തയും പോയിട്ടില്ല.
ഇതിനെതിരെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്.
സി പി എം ഭരിക്കുന്ന സർവീസ് ബാങ്കിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ, പാർട്ടി പ്രവർത്തകന്മാർ ഇവിടെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഇങ്ങനെ പെൻഷൻ കൊടുത്തിട്ട് ഇത് ഞങ്ങളെ പാർട്ടി തന്ന ഞങ്ങളെ പാർട്ടിയുടെ പെൻഷനാണ്, നമ്മളെ ഗവൺമെൻറ് തന്ന പൈസ പെൻഷനാണ്, അതുകൊണ്ട് നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് തന്നെ വ്യാപകമായി അവർ വീടുകൾ കയറി പറയുന്നുണ്ട്.
Sanoj Surendran, news eighteen, Kozhikode.
തന്നെപ്പോലെ ടി പി ചന്ദ്രശേഖരനും നിരവധി കേസുകളിൽ പ്രതിയായിരുന്നുവെന്ന് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജൻ. ചന്ദ്രശേഖരനൊപ്പം ജയിലിൽ കിടന്നിട്ടുണ്ട്. ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട വള്ളിക്കാട്ടെ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ജയരാജൻ.
കൊലപാതക കേസുകളിലെ പ്രതിയെന്ന വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടായിരുന്നു ആർ എം പി സ്വാധീന മേഖലകളിലെ ജയരാജന്റെ പ്രചാരണം. സി പി എമ്മിൽ ഉണ്ടായിരുന്ന കാലത്ത് ടി പി ചന്ദ്രശേഖരനും നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു. ചന്ദ്രശേഖരനൊപ്പം ജയിലിൽ കിടന്നിട്ടുണ്ട്. ആ കേസുകൾ നല്ലതും ഇപ്പോഴത്തെ കേസുകൾ മോശവും ആവുന്നത് എങ്ങനെയെന്നാണ് ജയരാജന്റെ ചോദ്യം.
നമ്മുടെ ആർ എം പിക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്ഥാപക നേതാവുണ്ടല്ലോ കൊല്ലപ്പെട്ട ചന്ദ്രശേഖരൻ, സി പി എമ്മിലുള്ളപ്പോൾ എത്ര കേസ് പ്രതിയായിട്ടുണ്ട്? ഒരു കേസിൽ ഞാനും ചന്ദ്രശേഖരനും പ്രതിയായിട്ട് ജയിലിൽ കടന്നിട്ടുണ്ടല്ലോ. എന്തായിരുന്നു കേസെന്ന് മനസ്സിലായോ? ആർ എം പിക്കാരെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോഴിക്കോട് ഡി ഐ ജി ഓഫീസിലേക്ക് ഞങ്ങൾ സമരം നടത്തി. എം വി ജയരാജനുണ്ട്, ഞാനുണ്ട്, അങ്ങനെ ഞങ്ങൾ ഇരുപത്തെട്ട് പേര് കോഴിക്കോട് ജയിലിൽ കടന്നു, ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർ. ആർ എം പിക്കാരോട് ചോദിക്കുകയാണ്, എന്തായിരുന്നു ആ കേസ്? അത് നല്ല കേസ് അല്ലേ? ജയരാജൻ പ്രതിയായിട്ട കേസ് മോശം കേസ്, ചന്ദ്രശേഖരനും ജയരാജനും ഉൾപ്പെടെയുള്ള കേസ് നല്ല കേസ്.
അക്രമരാഷ്ട്രീയവും കൊലപാതകങ്ങളും ഉയർത്തി ജയരാജനെതിരെയുള്ള പ്രചാരണത്തിലാണ് ആർ എം പി. ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ ജയരാജന് പങ്കുണ്ടെന്നും ആർ എം പി ആരോപിക്കുന്നു. കള്ളക്കേസുകളുടെ പേരിൽ വേട്ടയാടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന നിലപാടിലാണ് പി ജയരാജൻ. യു ഡി എഫിന് ബി ജെ പിയുടെ വോട്ടിനു വേണ്ടിയുള്ള പാലമാണ് ആർ എം പി എന്നും പി ജയരാജൻ ആരോപിച്ചു. പ്രചാരണത്തിനായി സീതാറാം യെച്ചൂരി, വൃന്ദ കാരാട്ട് അടക്കമുള്ള ദേശീയ നേതാക്കൾ വടകരയിൽ എത്തുമെങ്കിലും വി എസ് അച്യുതാനന്ദന്റെ പേര് ലിസ്റ്റിൽ ഇല്ല. News eighteen Vadakara.
പ്രചാരണ ചൂടിൽ മണ്ഡലങ്ങൾ. ഒരു ചുവരെഴുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയിരിക്കുകയാണ് പത്തനാപുരം സ്വദേശി അഖിൽ. മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനായി സ്വന്തം വീടിന്റെ ചുവരുകൾ തന്നെ പ്രചാരണ വേദിയാക്കിയാണ് അഖിൽ ശ്രദ്ധേയനായത്.
നാട്ടിൽ പരോപകാരിയായ അഖിലിനെ കൂട്ടുകാർ വിളിക്കുന്നത് സഹായി അഖിലെന്നാണ്. അഖിലിന്റെ ഇഷ്ടനേതാവ് മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ അഖിലിന്റെ വീട് മുഴുവൻ നേതാവിനായുള്ള ചുവരെഴുത്തുകൾ നിറഞ്ഞു.
എൻ്റെ വീടിൻ്റെ ചുവരിലല്ല ഞാൻ എഴുതിയിരിക്കുന്നത്, എൻ്റെ ഹൃദയത്തിലാണ് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നത് എഴുതിയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തെ അദ്ദേഹം വിജയിക്കുക തന്നെ ചെയ്യുക. അതിനകത്ത് യാതൊരു ആരൊക്കെ എന്തെല്ലാം കിംവദന്തികൾ പറഞ്ഞുണ്ടാക്കിയാലും മാവേലിക്കരയുടെ പിന്നെ മാവേലിക്കരയുടെ വ- വ- വളർച്ചയ്ക്ക് വേണ്ടി കൊടിക്കുന്നിൽ സുരേഷ് സാർ വിജയിച്ചാൽ മാത്രമേ പ്രയോജനമുണ്ടാകൂ. കൊടിക്കുന്നിൽ സുരേഷ് സാർ എന്നൊരു വ്യക്തി ഉണ്ടായതിൻ്റെ പേരിലാണ് മാവേലിക്കരയിലെ അടൂരിലെ ജനങ്ങൾ എം പി എന്ത് എന്തെന്നറിയുന്നത്.
സ്വന്തം വീട് പ്രചാരണ വേദിയാക്കിയ അഖിൽ ഇന്ന് congress പ്രവർത്തകർക്കിടയിലെ താരമാണ്. വാർത്ത കേട്ടറിഞ്ഞപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് അഖിലിനെ നേരിട്ട് വിളിച്ചു. ഇക്കുറിയും മാവേലിക്കര മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ വിജയക്കൊടി പാറിക്കുമെന്ന് അഖിൽ പറയുന്നു. News eighteen Pathanapuram.
Vote ചോദിച്ചെത്തിയ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് മത്തങ്ങയും പടവലങ്ങയും ഏത്തക്കുലയും. എറണാകുളം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവിനാണ് പ്രവർത്തകർ പ്രചാരണത്തിനിടെ പച്ചക്കറികൾ നൽകിയത്. ലഭിച്ച സമ്മാനങ്ങൾ ലേലം ചെയ്ത് പണം തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ചേർക്കുകയും ചെയ്തു.
ജൈവ പച്ചക്കറി വ്യാപനത്തിനായി ഏറെ വിയർപ്പൊഴുക്കിയ പഴയ ജില്ലാ സെക്രട്ടറിയെ പ്രവർത്തകർ എങ്ങനെ സ്വീകരിക്കും? ഏത്തക്കുലയും കരിക്കിൻകുലയും മത്തങ്ങയും വഴുതനങ്ങയുമൊക്കെയായി അണികളെത്തി. ഉച്ചയായപ്പോൾ തന്നെ സാധന സാമഗ്രികൾ ഒരു ലോഡോളം. ഏതെങ്കിലും അനാഥാലയത്തിന് നൽകാനാണ് ആദ്യം ഉദ്ദേശിച്ചതെങ്കിലും ചട്ടലംഘനമാകുമെന്ന് ആശങ്ക ഉയർന്നതോടെ ലേലം നടത്താൻ തീരുമാനിച്ചു.
നമ്മൾ നടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒത്തിരിയേറെ ചെടികൾ, പച്ചക്കറികൾ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ജൈവ കർഷകർ അവരെല്ലാവരും ഈ സ്വീകരണ കേന്ദ്രങ്ങളിൽ വരുന്നുണ്ട്. അവർ അവരുടെ ഉൽപ്പന്നങ്ങളുമായിട്ടാണ് വരുന്നത്.
ആയിരം രൂപയാണ് നാടൻ ഏത്തക്കുലയ്ക്ക് ലഭിച്ചത്. മത്തങ്ങയും പടവലങ്ങയ്ക്കുമെല്ലാം നല്ല വില. ലേലത്തുക പ്രചാരണ ഫണ്ടിലേക്ക് വകയിരുത്താനാണ് തീരുമാനം.
നിർദ്ദേശം കൊടുത്തത് പ്ലാസ്റ്റിക് മാലകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് അഭൂതപൂർവമായ ഒരു വലിയ മുന്നേറ്റം ഉണ്ടായത് എല്ലായിടങ്ങളിൽ നിന്നും ജൈവ ഉൽപ്പന്നങ്ങൾ സ്വീകരണത്തിന് ലഭിച്ചു എന്നുള്ളതാണ്.
പ്രചാരണത്തിന് പരമാവധി പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ഇതും കൂടി കണക്കിലെടുത്താണ് സ്വീകരണത്തിലെ പുതിയ പരീക്ഷണം. M S Aneesh Kumar, news eighteen, Kochi.
രാഹുലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരു തരത്തിലും എൽ ഡി എഫിനെ ബാധിക്കില്ല എന്ന് വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി പി പി സുനീർ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് യു ഡി എഫിനാവും ദോഷം ചെയ്യുക. വയനാട് ഇത്തവണ മാറ്റങ്ങൾ ഉണ്ടാക്കാനാകും എന്ന ഉറച്ച പ്രതീക്ഷയിൽ മണ്ഡല പര്യടനം തുടരുകയാണ് അദ്ദേഹം.
വയനാട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി പി സുനീറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ ഒരാളാണ് അങ്ങ്. പ്രചരണമൊക്കെ ഇപ്പോൾ എങ്ങനെ പുരോഗമിക്കുന്നു?
ഇടതുപക്ഷ മുന്നണി ആദ്യഘട്ടത്തിൽ തന്നെ ഇരുപത് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഞങ്ങൾ ഏകദേശം മൂന്നാം വട്ട പ്രചരണം അവസാന ഘട്ടത്തോട്ടടുക്കുകയാണ്. വളരെ ആവേശകരമായ പ്രതികരണമാണ് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളത്.
മുഖ്യ എതിരാളി ഇപ്പോഴും ആരാണെന്ന് അറിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി വരുമെന്ന് പറയുന്നുണ്ട്, വരില്ല എന്നും പറയുന്നുണ്ട്. മുഖ്യ എതിരാളി അറിയാത്തത് എത്രമാത്രം താങ്കളുടെ പ്രചരണത്തെ ബാധിക്കും?
എൻ്റെ പ്രചരണത്തെ അതൊരു ഘട്ടത്തിലും ബാധിക്കുന്നില്ല. മാത്രമല്ല, ഇവിടെ എതിരാളിയെക്കുറിച്ച്, പുതിയ എതിരാളിയെക്കുറിച്ചോ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചോ പറയുന്നതിന് മുമ്പ് കഴിഞ്ഞ പത്ത് വർഷത്തെ ഈ മണ്ഡലത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞാനിവിടെ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്.
രാഹുലിന്റെ പേര് പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു മണ്ഡലമാണ് വയനാട്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധി വരികയാണെങ്കിൽ അതിനെ കാണുന്നത്?
ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ദേശീയ നേതാക്കളുമായി മത്സരിച്ച ഒരു അനുഭവ സമ്പത്തുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. മത്സരത്തിൽ ആര് സ്ഥാനത്ത് വരുന്നു എന്നുള്ളതല്ല, ഞങ്ങളുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, ഇടതുപക്ഷ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മത്സരം. ജയിച്ചാൽ ആ അവസരം ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റ് വ്യക്തിപരമായ അജണ്ടകളൊന്നും ഈ കാര്യത്തിലില്ല. തീർച്ചയായും ജനങ്ങളാണ് അത് പരിഗണിക്കേണ്ടത്. നാലര പതിറ്റാണ്ട് നിന്ന സ്വന്തം കുടുംബ സ്വത്ത് പോലെ കരുതിയിരുന്ന ഒരു മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തോട് അവിശ്വാസമുണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ജനങ്ങളിൽ അവിശ്വാസമുണ്ടായി? ആ ചോദ്യത്തിന് മറുപടി പറയാൻ രാഹുൽ ഗാന്ധി വളരെയേറെ വിഷമിക്കും. കോൺഗ്രസ്സുകാർ ഇവിടുത്തെ താൽക്കാലികമായി അവരുടെ ഗ്രൂപ്പ് വഴക്കുകൾ ഒതുക്കുന്നതിനെക്കുറിച്ചാണ് അവർ ചർച്ച ചെയ്തത്.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് എങ്ങനെയാണ് മണ്ഡലത്തിൽ ബാധിക്കുക?
മണ്ഡലത്തിൽ congress പ്രവർത്തകരാണ്, ജനാധിപത്യ വിശ്വാസികളായ ആളുകളാണ് അതിന് മറുപടി പറയേണ്ടത്. ഞാൻ അവരോട് പറയുന്നത്, നിങ്ങളിനി ഒരുപാട് സ്ഥാനാർത്ഥിയൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കുൾപ്പെടെ പ്രവർത്തിക്കാൻ വേണ്ടി അംഗീകരിക്കാൻ കഴിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയോട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് congress ആണോ ലീഗാണോ കമ്മ്യൂണിസ്റ്റാണോ എന്ന് നോക്കാതെ ഈ നാട്ടുകാരനായ എന്നെ തിരഞ്ഞെടുത്താൽ അതിൽ കക്ഷി രാഷ്ട്രീയ വിരോധമൊന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ സദാ സന്നദ്ധനായി ഇവിടെ ഉണ്ട്. ഇനിയൊരു സ്ഥാനാർത്ഥിയെ കാത്തിരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
യു ഡി എഫിന്റെ ഉറച്ച കോട്ടയാണെന്ന് എല്ലാവരും പറയുന്നത്. ആത്മവിശ്വാസം എത്ര?
യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയായിരുന്നു ഇന്ത്യ. അമേഠിയേക്കാൾ വലിയൊരു കോട്ട യു ഡി എഫിലല്ലോ. അമേഠി കൈവിടുമെങ്കിൽ പിന്നെ വയനാട് വല്ല പ്രയാസമുണ്ടോ? അതിനേക്കാൾ എളുപ്പത്തിൽ കൈവിടുന്ന മണ്ഡലമാണ് വയനാട്. അത് ഇത്തവണ രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുന്നു തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എതിരാളി ആരാണെങ്കിലും അതൊന്നും പ്രശ്നമല്ല എന്ന ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് പി പി സുനീർ. അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.
വോട്ട് ഇന്ത്യ വോട്ട് പൂർണ്ണമാവുന്നു. നമസ്കാരം.